അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏവർക്കും റിനൈ പുലരിയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് ആളുകളെ കാണാറുണ്ട്, ഒരുപാട് രോഗികളെ സന്ദർശിക്കാറുണ്ട്. പല രോഗങ്ങളുള്ളവരെയും നാം അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്. ഇതൊക്കെ വലിയ പ്രതിഫലാർഹമായ കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? സത്യത്തിൽ രോഗികളെ സന്ദർശിക്കുമ്പോൾ പ്രതിഫലാർഹമാണ് എന്നതോടൊപ്പം തന്നെ നമുക്കതിൽ നമ്മുടെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുവാനുള്ള വലിയ ഒരു സാഹചര്യം കൂടിയാണ് ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളത് നാം അറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. വാട്ടർ ബെഡിൽ കിടക്കുന്ന ഒരു രോഗിയുടെ അടുക്കൽ പോകുമ്പോൾ, അള്ളാഹുവേ, എനിക്ക് ഇത്തരം പ്രയാസം വന്നില്ലല്ലോ, ഞാൻ ഭാഗ്യവാനാണ്, അൽഹംദുലില്ലാ എന്ന് പറയുവാനുള്ള ഒരു ഒരു താല്പര്യം, ഒരു ബോധം നമുക്കുണ്ടാകുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആശുപത്രികളിൽ ഇടയ്ക്കിടെ സന്ദർശനം നടത്തണം, രോഗികളുടെ അടുക്കലേക്ക് പോവണം, ലാ ബഅസ് ത്വഹൂർ ഇൻഷാ അല്ലാ എന്ന് പറയണം എന്നൊക്കെ പറഞ്ഞതിൻ്റെ പൊരുൾ നമ്മുടെ ആരോഗ്യത്തിൻ്റെ വില നമ്മൾ സ്വയം തിരിച്ചറിയണം എന്നുള്ളത് കൂടിയാണ്. രണ്ടാമതായി പ്രതിഫലാർഹമാണ് എന്നുള്ളതാണ്. നിങ്ങളിൽ ഒരാൾ രാവിലെ ഒരു രോഗിയെ സന്ദർശിക്കുകയാണെങ്കിൽ വൈകുന്നേരമാകും വരെ മലക്കുകൾ പ്രാർത്ഥിക്കുമെന്നാണ്. എഴുപതിനായിരം മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്ന വലിയ ഒരു പ്രതിഫലാർഹമായ കാര്യമാണ് രോഗിയെ സന്ദർശിക്കുക എന്നുള്ളത്. വൈകുന്നേരം സന്ദർശിക്കുകയാണെങ്കിൽ രാവിലെ വരെയും എന്ന് ഹദീസിൽ വന്ന വിഷയമാണ്. ഈ രൂപത്തിൽ വളരെയധികം എഴുപതിനായിരം മലക്കുകളുടെ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അത്രമാത്രം പുണ്യം ലഭിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇത് എന്നുള്ളത് നാം ഉൾക്കൊള്ളേണ്ടതാണ്. സാധാരണ നാട്ടുനടപ്പായിട്ടോ അതല്ലെങ്കിൽ ഒരാചാരമായിട്ടോ അല്ല ഈ ഒരു രോഗിയെ സന്ദർശിക്കുക എന്നുള്ളത് നാം ചെയ്യേണ്ടത്. മറിച്ച് അത് എൻ്റെ റബ്ബ് എന്നിൽ ഏൽപ്പിക്കപ്പെട്ട വലിയ ഉത്തരവാദിത്തമാണ് എന്ന ബോധം നമുക്കുണ്ടാവേണ്ടതുണ്ട്. പരസ്പരമുള്ള ബാധ്യതകളെക്കുറിച്ച് എണ്ണിപ്പറഞ്ഞപ്പോൾ അതിൽ ഒരു ബാധ്യത രോഗിയെ സന്ദർശിക്കുക എന്നുള്ളതാണ്. വ ഇദാ മരിള ഫഉദുഹു എന്നാണ് ഹദീസിൽ വന്ന പ്രയോഗം. അതുകൊണ്ട് തന്നെ ഇത്രയും മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുവാൻ നാം ചെയ്യേണ്ടത് രോഗികളെ സന്ദർശിക്കുക എന്നുള്ളതാണ്. മലക്കുകളുടെ പ്രാർത്ഥന ലഭിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെട്ടവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.